എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്? അതെങ്ങനെ pcodക്ക് കാരണമാകുന്നു? PCODന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ഈ ഇൻസുലിൻ? ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ പാൻക്രിയാസ് അഥവാ ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. നോർമൽ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഫുഡിലെ ഗ്ലൂക്കോസിനെ നമ്മുടെ കോശങ്ങൾക്ക് അബ്സോർബ് ചെയ്യാൻ, അതായത് ആഗിരണം ചെയ്യാൻ പാകത്തിന് രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. PCODയുള്ള സ്ത്രീകളിൽ ഇൻസുലിന് വേറൊരു പണിയും കൂടെയുണ്ട്. അതായത് ഓവറിയിലെ കോശങ്ങളെ തീക്ക സെൽസ് എന്ന് പറയും. അതിനെ ഉത്തേജിപ്പിച്ച് പുരുഷ ഹോർമോണായ ആൻഡ്രോജൻസിന്റെ ഉൽപ്പാദനത്തിന് കാരണമാകുന്നു. ഇങ്ങനെ ആൻഡ്രോജൻസിന്റെ ഉൽപ്പാദനം കൂടിയാൽ ബോഡിയിൽ ഇൻസുലിനോടുള്ള സെൻസിറ്റിവിറ്റി കുറയാൻ കാരണമാകും. അതായത് ഇൻസുലിന്റെ നോർമൽ ഫംഗ്ഷൻ നിർവഹിക്കാൻ പറ്റാതെയാകും. അപ്പോൾ ഇതിനെ മറികടക്കാൻ ഒരു കോമ്പൻസേറ്ററി മെക്കാനിസം എന്നുള്ള രീതിയിൽ പാൻക്രിയാസ് കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും. അത് കൂടുതൽ കൂടുതൽ ആൻഡ്രോജൻസിന്റെ ഉൽപ്പാദനത്തിന് കാരണമാകും. ഇതിങ്ങനെ സൈക്ലിക് പാത്വേ ആയി കണ്ടിന്യൂ ചെയ്ത് പേഷ്യന്റിനെ പ്രീ ഡയബറ്റിക് ഓർ ഡയബറ്റിക് സ്റ്റേജിലേക്ക് നയിക്കും. വേറെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാകാം PCODയിൽ പുരുഷ ഹോർമോണുകളുടെ ഉൽപ്പാദനം നടക്കുന്നതെന്ന് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. Until then, bye from Doctor Aishwarya. Thank you.